Praise the Lord. Hallelujah. നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഒന്ന് ഒന്ന് തുടങ്ങി.
യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു. യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിൽ ഇരിക്കയില്ല.
വായിച്ച അഞ്ച് വാക്യങ്ങൾ വായിച്ചു വാക്കുണ്ട്.
യഹോവയെ ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ യഹോവ ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ പോകുമാറാക്കട്ടെ.
ആമേൻ.
ഇസ്രായേലിന്മേൽ സമാധാനം വരുമാറാകട്ടെ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഇവിടെ എന്താ പറയാ പറയുന്ന, യഹോവയിൽ ആശ്രയിക്കുന്ന കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ഹല്ലേലൂയ. അപ്പൊ സിയോൻ പർവ്വതം കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്നതാണെങ്കിൽ യഹോവയിൽ ആശ്രയിക്കുന്നവർ അങ്ങനെ തന്നെ ആയിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഹല ഇടയ്ക്കിടയ്ക്ക് ആമേ ഹല്ലേലൂയ നമ്മളൊക്കെ കുലുങ്ങി പോകുന്ന കണക്ക് കുലുങ്ങി പോകാൻ പാടില്ല, സംശയിച്ചു പോകാൻ പാടില്ല. ഹല്ലേലൂയ. അവിടെ അത് എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം. അപ്പം ചിലപ്പോൾ അവിടെ താഴ്ച വരും, ഉയർച്ച വരും, അല്ലെങ്കിൽ ചിലപ്പോൾ കാറ്റ് വരും, വെള്ളം വരും, ഇതൊക്കെ വരും. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഹാല ആരെ വിശ്വസിച്ചു അവനെന്റെ ഉപനിധി അന്ത്യത്തോളം കാക്കാൻ വിശ്വസ്തനെന്ന് പറഞ്ഞുകൊണ്ട് ഹാലേലിയ നമ്മൾ നമ്മുടെ ദൈവത്തെ തന്നെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കണം. അവിടെ പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു. യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചു- അപ്പൊ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട യെരൂശലേമിനെ ഹാലേലൂയ ആമേ ഹാലേലൂയ അങ്ങനെ കാക്കുന്നത് പോലെ തന്നെ യഹോവ തന്റെ ജനത്തിനെ ഇങ്ങനെ ചുറ്റും ഹാലയ ചുറ്റിപ്പാർക്കുന്ന കാക്കുന്ന പോലെ. അപ്പൊ ആമേ ഹാല ഇസ്രായേലിനെ കുറിച്ചും പറയുന്ന എങ്ങനെ യഹോവ ആമേ ഹാല ഒരു പക്ഷി ഹാല ചുറ്റി പറന്ന് കാക്കുന്ന പോലെ ഹാലേലിയ കാക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. ദൈവത്തിന്റെ പ്രോമിസ് ആണ്. ഹാലേലുയ. അപ്പൊ അതുപോലെ നമുക്ക് ചുറ്റും ഹാലേലിയ ദൈവം നമുക്ക് ചുറ്റുമുണ്ട്. ഹാലെ നമ്മളെപ്പോഴും യഹോവ നമുക്ക് ചുറ്റും ഹാലേലിയ തീ മതിലായി നിൽക്കുകയാണ് ഹാലെ എന്ന് പറയുന്ന പോലെ യെരൂശലേമിനെ ഹാലിയ ചുറ്റി പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. ഹാലേലൂയ. അപ്പൊ നമുക്ക് ചുറ്റും ഹാലെ ആരുമില്ല എന്ന് പറയുന്നെങ്കിൽ ഹാലേലിയ നമുക്ക് ഹാലെ നമ്മുടെ കൂടെ ആരുമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ അത് വെറുതെയാണ്. നമ്മുടെ കൂടെ അല്ലെ നമുക്ക് ചുറ്റും ദൈവമുണ്ട്. ഹാലെ നമ്മുടെ ദൈവത്തിന്റെ മഹത്വത്തിന് പ്രത്യാശ ക്രിസ്തു നമ്മളുണ്ട്. അല്ലെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദേവദാസന്റെ മെസ്സേജിൽ കേൾക്കുന്ന ഞാൻ കേട്ട് ആരെങ്കിലും പറയുകയാണ് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന കള്ളമാണ്. ഹല്ലേലൂയ. കാരണം നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാകുന്നില്ല. ഹല്ലേലൂയ. എനിക്ക് ആരുമില്ല, ഞാൻ തനിയേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഒരിക്കലും ഒരിടത്ത് പോലും ദൈവം നമ്മൾ ഒറ്റയ്ക്കാക്കുന്നില്ല. കാരാഗൃഹത്തിൽ കടന്നാൽ പോലും ദൈവം നമ്മുടെ കൂടെയുണ്ട് അവിടെ. ഹല്ലേലൂയ. നമ്മൾ ഒറ്റയ്ക്കാക്കില്ല. അതുകൊണ്ട് ആ യോസഫിനെ കുറിച്ച് യോസഫ് കാരാഗ്രഹത്തിൽ അപ്പൊ യഹോവ കൂടെ ഇരുന്നു.
ഹാല യോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഹാലേലൂയ. അവിടെ ഒറ്റയ്ക്കിട്ടിട്ട് ദൈവം പോയിട്ടില്ല. അപ്പൊ ദൈവം നമ്മളെ ഒരിക്കലും ഒറ്റയ്ക്കിട്ടിട്ട് പോകത്തില്ല. ഹാലേലൂയ. ഞാൻ ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, ഹാലേലൂയ, നമ്മുടെ രോഗക്കിടക്കയിലാണെങ്കിലും ഭാരത്തിലാണെങ്കിലും ഹാലേലൂയ, അവൻ നമ്മൾ അപമാനം ഏൽക്കുമ്പോഴാണ്, നിന്ദ കേൾക്കുമ്പോഴാണ്, പരിഹാസം ഏൽക്കുമ്പോഴാണ്, എല്ലായിടത്തും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഹാലേലൂയ. അപ്പൊ നമ്മളെ പരിഹസിക്കുന്നവർ ഹാലെ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അവർ പരിഹസിക്കുമ്പോൾ പരിഹാസം നമ്മളിലേക്കും നമ്മുടെ കൂടെ നിന്നത് കേൾക്കുന്ന കർത്താവിനെ കൂടെയാ പരിഹസിക്കുന്നതെന്ന് അല്ലേ? ഹാലലൂയ. അപ്പൊ നമ്മൾ ആരും തനിയല്ല നിൽക്കുന്നത്. ഹാലലൂയ. അപ്പൊ അതുകൊണ്ട് ആരും ഹരേ ഞാൻ തനിയായി പോയില്ല, എനിക്ക് ആരും ഇല്ലല്ലോ എനിക്കെന്ന് വിചാരിച്ച ആരും ഭാരപ്പെടേണ്ട, നമ്മൾ ഒറ്റയ്ക്കല്ല ഇരിക്കുന്നത്. അടുത്ത നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കാൻ ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. ആമേൻ. ഹാലലൂയ. അപ്പൊ നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കുക. അപ്പൊ നീതിമാന്മാർ ഒരിക്കലും നീതികേടിലേക്ക് കൈനീട്ടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമ്മൾ നീതിമാന്മാരാണെങ്കിൽ ഒരിക്കലും നീതികേടിലേക്ക് കൈ നീട്ടാനായിട്ട് ആഗ്രഹിക്കുകയും വരുന്നത്. ഹാലലൂയ. കാരണം നമ്മൾ ചിലപ്പോഴൊക്കെ ചില സാമ്പത്തികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു അമ്മ വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങളിലൊക്കെ ചില സമയത്തൊക്കെ ഹാലെ ചില നീതികേടൊക്കെ നമ്മുടെ ഭാഗത്ത് വരാറുണ്ട്. അത് പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹാലെ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കണം. ഹാലെ നമ്മൾ ആരുടെയും ഒരു കളവ് പറയുക തൽക്കാലം നേട്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെ എന്തെങ്കിലും നന്മയ്ക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ട്. അപ്പൊ കാരണം എന്താ വെച്ചാൽ ദൈവം അതൊരിക്കലും ആഗ്രഹിക്കാത്തതുകൊണ്ടാ ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശം ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ നീതികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് ചിലപ്പോൾ ദുഷ്ടന്റെ ചെങ്കോൽ ചിലപ്പോൾ നമ്മുടെ അവകാശത്തിന്മേൽ കയറി ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെ? ഇന്നലെ ഞാൻ ആ വചനം ഫുള്ള് കേട്ടില്ലെങ്കിൽ പോലും ഞാൻ ഇടയ്ക്കാ കയറിയത്. ഇന്നലെ രാവിലെ അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന അന്യായ ബന്ധനങ്ങളെ അഴിക്കാം. നമ്മൾ ഇത്രയും നാൾ വിചാരിച്ച അന്യായ ബന്ധനം എന്ന് വെച്ചാൽ നമ്മുടെ അറിവ് കൂടാതെ നമ്മൾ അറിവിന് അല്ലാതെ അല്ലാതെയൊക്കെ നമ്മുടെ നേരെ വരുന്ന ബന്ധനങ്ങളാണെങ്കിൽ ഹാലിയ അല്ല ദൈവദാസൻ അന്യായ ബന്ധനങ്ങൾ ഹാലിയ എങ്ങനെയുണ്ടാകും? നമ്മൾ തന്നിലൂടെ തന്നെ ഉണ്ടാകണം. ഹാലേലിയ. അവിടെ നമ്മുടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഹാലേലിയ, ഞാൻ ബുദ്ധി കൊണ്ട് പ്രസംഗിക്കുക ഹാലേലിയ, അല്ല നമ്മൾ ചെയ്യാൻ നന്മ ചെയ്യാൻ ഇച്ഛിക്കുന്നെങ്കിലും ഹാലേലിയ എന്നിൽ വസിക്കുന്ന ഞാൻ തിന്മയത്രേ പുറത്തു വരുന്ന കാരണം എന്നിലിരിക്കുന്ന ഹാലേലിയ ഒരു പാപ സ്വഭാവമുണ്ട്. ഹാലേലിയ. അത് എൻ്റെ പഴയ മനുഷ്യന്റെ സ്വഭാവമാണ്. അത് നമ്മുടെ ജഡത്തിലാണ് അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഹാലെ ആ പാപ സ്വഭാവത്തിൽ നിന്ന് വരുന്ന ചിന്തകൾ, വിചാരങ്ങൾ, ഹാലേലിയ, ആമി പ്രവർത്തികൾ, ഇതെല്ലാമാണ് നമ്മളെ അന്യായ ബന്ധനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഹാലലൂയ. അപ്പൊ അങ്ങനെ വരുന്ന ബന്ധനങ്ങൾ ഹാലേലിയ ഒരു ദൈവദാസനെ കൊണ്ടോ ഹാലെ വേറെ ആര് വന്നാലും അത് അഴിക്കാൻ കഴിയത്തില്ല. അത് നമ്മൾ തന്നെ അഴിച്ചു മാറ്റണമെന്ന്. ഹാലേലിയ. അപ്പം നമ്മളിലൊക്കെ ഹാലെ എല്ലാ മനുഷ്യരും, അതുകൊണ്ടാ പൗലോസ് അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ ഹാലേലിയ എന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ ഞാൻ ഇച്ഛിക്കുന്ന നന്മയാണെങ്കിലും പക്ഷെ പ്രവർത്തിക്കുന്നത് ഇച്ഛിക്കാത്ത തിന്മയത്രേ എന്നെ വെളിപ്പെടുന്നത്. ഹാലെ നമ്മളെല്ലാവരും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, പക്ഷേ എങ്കിൽ നമ്മുടെ ഉള്ളിൽ ഹാലേലിയ നമ്മുടെ ഒരു പഴയ മനുഷ്യനുണ്ട്. ആ പഴയ മനുഷ്യന്റെ ചിന്തകൾ, വിചാരങ്ങൾ, വികാ ഇതെപ്പോഴും ഹാലേലിയ ആമേ നമ്മളെ ആ പഴയതിലേക്ക് വലിച്ചുകൊണ്ട് അത് അതെപ്പോഴും വെളിപ്പെടുന്ന വെച്ചാൽ സാഹചര്യങ്ങൾ ഹാലേലിയ നമ്മളെ അതിലേക്ക് നടത്തും.
പിശാച് എപ്പോഴും ഹാലേലൂയ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഹാലേലൂയ ജീവിതത്തിൽ സൃഷ്ടിച്ച ആ സാഹചര്യങ്ങൾ വരുമ്പോ ഇതിനെ പുറത്തെടുത്തിട്ട് ആ സാഹചര്യങ്ങളിൽ കൂടെ ഹാലെ നമ്മളെ അതിനെ അടിമയാക്കി മാറ്റാൻ ശ്രമിക്കുക. അന്ന് പാപ അല്ല അകൃത്യം നമ്മളിൽ വസിക്കുന്നുണ്ട് ഹാലെ, നമ്മളെല്ലാവരിലും അകൃത്യമുണ്ട് ഹാലെ. പക്ഷെ അതെവിടേക്കോ ഹാലിൽ മറഞ്ഞു കിടക്കുന്നെങ്കിലും അമ്മ സാഹചര്യങ്ങൾ വെളിപ്പെട്ട് വരുമ്പോഴാണ് ഇത് പുറത്ത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പലപ്പോഴും കാണാൻ ദൂരദേശത്തൊക്കെ പഠിക്കാൻ പോവുകയും ഹാലിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ കൂട്ടുകെട്ടുകൾ ഹാലേലുയ അവരെ പലപ്പോഴും വഴിയിൽ തെറ്റി തെറ്റിലേക്കൊക്കെ നയിച്ചുകൊണ്ടും പറ്റുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ അവർക്ക് പ്രാർത്ഥനയില്ലാഞ്ഞിട്ടല്ല, അവർ ഉപവസിക്കാഞ്ഞിട്ട്, അവർക്ക് ആത്മാവിന്റെ പരിശ പരിശുദ്ധാത്മ അഭിഷേകമില്ലാഞ്ഞിട്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും അവരുടെ സാഹചര്യം അതിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മളെപ്പോഴും നീതിമാന്മാരായി ഇരിക്കണമെന്നാണ്. അതുകൊണ്ട് നീതിമാന്മാരെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ അവകാശത്തിന് ഒരു ദുഷ്ടനും ചെങ്കോൽ വെക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അങ്ങനെ വെക്കുകയാണെങ്കിൽ അതിനോട് ദൈവം ഹാലേലുയ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹാലേലുയ. അപ്പൊ നമ്മളായിട്ട് വരുത്തി വെച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളായിട്ട് തന്നെ അതിനെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഹാലേലുയ അതിൽ നിന്ന് ജയമെടുക്കേണ്ട ആവശ്യമുണ്ട്. ഹാലേലുയ. അതുകൊണ്ട് ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഹാല അവിടെ ചെയ്യും. അപ്പൊ അടുത്ത യഹോവയെ ഗുണവാന്മാർക്ക് ഹൃദയ പരമാർത്ഥികൾക്ക് നന്മ ചെയ്യണമേ. അപ്പൊ ഗുണവാന്മാർക്കും ഹൃദയ പരമാർത്ഥികൾക്കും നന്മ ചെയ്യണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്ന ഹാലേലുയ. കാരണം ആമേ ആമേ തിന്മ തിന്മ പ്രവർത്തിക്കുന്നവർക്ക് ദൈവത്തിന്റെ നന്മ വരണം, നന്മ വരത്തില്ല ഹാലെ. പക്ഷേ ആമേ ഹാലെ ലോകത്തിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ദൈവം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷെ ദൈവത്തിൽ നിന്ന് ആമേ സ്പെഷ്യലായിട്ട് ഹാലെ നീതിമാന്മാർക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ വേറെയാണ്. ഹാലേലൂയ. ആമേ പൊതുജനത്തിന് ഹാലേല എല്ലാവർക്കും ദൈവം കൊടുക്കാറുണ്ടെങ്കിലും അത് നോ അത് എന്താ പറയാ ഹാലെ ഇപ്പൊ നീതിമാന്മാർക്കും ദുഷ്ടന്മാർക്കും ഒരുപോലെ മഞ്ഞും മഴ അയക്കുന്ന ദൈവം ഹാലേലുയ. അതിന് പക്ഷേ നമ്മൾ നീതിമാന്മാരാണല്ലേ, മക്കളാണെങ്കിൽ മക്കളുടെ അവകാശം വേറെയാണ്. മറ്റവർക്കെല്ലാം അത് ഔദാര്യമായി കിട്ടുന്നു അല്ലെങ്കിൽ ദാനമായി കിട്ടുന്നു, അല്ലെങ്കിൽ കൂലിയായി കിട്ടുന്നൊക്കെ ചെയ്യുമ്പം മക്കൾക്ക് അവകാശം. അപ്പൊ അവകാശം ലഭിക്കണമെങ്കിൽ നമ്മൾ നീതിമാന്മാരായി ഇരിക്കുക തന്നെ വേണം. അതുപോലെ എന്നാൽ ആമേ ഹാലെ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവൃത്തിക്കാരോടെ പോകുമാറാക്കട്ടെ, ഇസ്രായേലിന് സമാധാനം വരുമാ. അപ്പൊ വളഞ്ഞ വഴിയിലേക്ക് തിരിയുന്നവരെ യഹോവ എന്താ വെച്ചാൽ ദുഷ്പ്രവർത്തിക്കാരുടെ കൂടെ ആയിരിക്കും. അല്ല കഴിഞ്ഞ ദിവസം അത് അന്നേരം തന്നെ ദൈവം പറഞ്ഞു, നമ്മൾ ഒക്കെ പറയും എൻ്റെ എൻ്റെ പാസ്റ്റർ ചെയ്ത് അവരെ നോക്കിക്കേ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, വിശ്വാസത്തിൽ വന്നവരാണ്, എന്നിട്ട് അവരൊക്കെ ജീവിതം കണ്ടില്ലേ, അവർക്കൊക്കെ അവരുടെ എന്നിട്ട് ദൈവം എന്താ അവരെ ഒന്നും തൊടാത്തത്? ഹല്ലേലൂയ. ദൈവം അവരെ തൊടാത്തതിന്റെ കാര്യം വേറൊന്നുമില്ല, അവന് ഓൾറെഡി അവൻ തീക്ക് വെച്ചേക്ക ശവ ശവത്തിനെ പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് വല്ല കാര്യമുണ്ടെന്ന് വെച്ചാൽ അവനൊക്കെ ദൈവം ഹല്ലേലൂയ തീയിലേക്ക് ഇടാൻ വേണ്ടി ആ ശവക്കൂട്ടത്തിൽ കൂട്ടി കൂട്ടിക്കഴിഞ്ഞ് കൂട്ടി കഴിഞ്ഞാൽ പിന്നെ ദൈവം എന്ത് ചെയ്യാനാ നിൽക്കുക. അതുകൊണ്ട് അവരൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നത്. നീ അത് കണ്ടിട്ട് നിന്നാ അതിന് പിന്നാലെ പോകാനും നിൽക്കണ്ട. ഹല്ലേലൂയ. അത് നീ എന്തെങ്കിലും ചെയ്താൽ നിനക്ക് അടിവായിക്കും. ഹല്ലേലൂയ. അനന്യാസും സഫീറയും ഹല്ലേലൂയ അപ്പോസ്തല പ്രവൃത്തി നമ്മൾ കാണുന്നുണ്ട്. ഹല്ലേലൂയ. വ്യാജം പ്രവർത്തിച്ചവരുടെ ദൈവത്തിന്റെ കോപം വന്നത്. ഹല്ലേലൂയ. അവര് മരിച്ചു പോയത് കാണുന്നുണ്ട്. ഹല്ലേലൂയ. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ന്യായവിധിയുണ്ട്. ഹല്ലേലൂയ. ന്യായാധി ന്യായാധിപതിയായ ദൈവം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ന്യായം വിധിക്കുക തന്നെ ചെയ്യും.
അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഹാലേ നമ്മളെ ദൈവം വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടി വിളിച്ച് നമ്മൾ അശുദ്ധരായി ജീവിച്ചു കഴിഞ്ഞാൽ ഹാലേലിയ അവിടെ വെച്ചിട്ട് ഹാലേ നമ്മൾ തള്ളപ്പെടും. അതേ ദൈവത്തിന് ഹാലേലിയ ആമേ ഹാലേ ഇവരൊക്കെ ഇവർക്ക് രണ്ട് അടി കൊടുത്താൽ നന്നാവുന്നുള്ളവരൊക്കെ ദൈവം അടിക്കത്തുള്ളൂ കേട്ടോ. അല്ലാത്തവരൊക്കെ ദൈവം അവിടേക്ക് വിടും കേട്ടോ. ആമീൻ. അപ്പൊ നമ്മൾ ചിലപ്പോ ഞാൻ എന്റെ എന്റെ മനസ്സിൽ ചിലപ്പോൾ തോന്നുന്നുണ്ട്, അയ്യോ അവര് വിശ്വാസികളാണ്, ഇതൊക്കെയാണ്, പക്ഷെ അവരുടെ ലൈഫിലൊന്നും ഒരു ഇതില്ലെങ്കിലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഹാലേലിയ ജാതികളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞ, വിശ്വാസികളുടെ കാര്യം. അപ്പോൾ ഇപ്പോഴാണ് ഹാലേ കഴിഞ്ഞ ദിവസം അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഹാലേലിയ ഓൾറെഡി ഇനി തല്ലിയിട്ട് എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാത്തിൽ പറഞ്ഞത് അങ്ങനെ തല്ലിയിട്ട് രക്ഷയില്ലാത്ത ആൾക്കാരെയാണ് ദൈവം അങ്ങനെ അങ്ങ് വിട്ടേക്കുന്നത്. ഹാലേലിയ അവരെന്തെങ്കിലും ഇനി മാനസാന്തരപ്പെട്ട അവർക്ക്, പക്ഷെ എല്ലാവർക്കും ഞാൻ പറയാം ലാസ്റ്റ് വരെ ഹാലേലിയ അവസാന ശ്വാസം വരെ ആമേൻ ദൈവത്തിലേക്ക് തിരിഞ്ഞ് മാനസാന്തരപ്പെടുന്ന ഞാൻ ചാൻസ് കൊടുത്തിട്ടുണ്ട്. അത് ചാൻസ് കൊടുത്ത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഹാലിൽ അവർ തീക്കിരയാക്കാൻ വേണ്ടി ദൈവം വെച്ചേക്കുന്നതാണ് ഹാലിൽ. പക്ഷെ ലാസ്റ്റ് മൊമെന്റ് വരെ അവൻ ചാൻസ് കൊടുത്തിട്ടുണ്ട്. പിന്മാറ്റത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും വിശ്വാസിയായിരുന്നിട്ട് ഹാല മ്ലേച്ഛതയോടെ അല്ല നമ്മൾ കാണാറുണ്ട്, നമ്മുടെ കള്ളും കുടിച്ച് സിഗരറ്റും വലിച്ച് ഹാലേലിയ ആ വല്ല മോശകരമായ ജീവിതത്തിലൂടെയൊക്കെ നയിക്കുന്ന വിശ്വാസികളെ നമ്മൾ കാണുമ്പോൾ അല്ല എന്താ കർത്താവ് ഇവരുടെ മേൽ എന്താ കോപമൊന്നും അല്ലെങ്കിൽ ഇവരുടെ മേൽ എന്താ ന്യായവിധിയൊന്നും ഇല്ല എന്നൊക്കെ ചോദിക്കുന്നെങ്കിൽ ഹാലേലിയ അത് ഹാല ദൈവത്തിനെതിരെ വരെ ഇനി ചെയ്തിട്ടും കാര്യമൊന്നും ഇല്ല എന്ന് മാറ്റി വെക്കുന്ന ആൾക്കാരാണ് ഹാലേലിയ. അവരെ ശരിക്കും ആ വിശ്വാസത്തെക്കാട്ടി കഷ്ടം അവരുടെയൊക്കെ ജീവിതം. ഹാലേലിയ ആമേ ഹാലേ. നൂറ്റി ഇരുപതാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുന്നത്, എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. ഹാലേലിയ. അപ്പൊ നമ്മുടെ കഷ്ടതയിൽ ഇവിടെ ഒന്നാം വാക്യം നമ്മൾ വായിച്ചു, യഹോവയിൽ ആശ്രയിക്കുന്ന കുലുങ്ങ എന്നേക്ക് നിൽക്കുന്ന സിയോൻ. അപ്പൊ നമ്മുടെ കഷ്ടതയിൽ നമ്മൾ ദൈവത്തോട് നിലവിളിച്ചതാണ് പറയുന്നത്. അപ്പൊ ദൈവത്തോട് നിലവിളിച്ച ഹാല ഇവിടെ പറയുന്ന ഹാല അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നിലവിളിക്കുമ്പോൾ ഹാല കേൾക്കുന്നൊരു ദൈവം നമ്മുടെ ദൈവം. എബ്രായ ലേഖനത്തിൽ പറയുന്നത് ദൈവം ഉണ്ട് എന്നും ദൈവത്തിനെ ആർക്ക് വരുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. ഇപ്പൊ നമ്മൾ ദൈവത്തോട് നിലവിളിക്കും. പലരും ചോദിക്കാറുണ്ട് ഹാലേലിയ, നമ്മളോടൊക്കെ പലപ്പോഴും ചോദിച്ചു, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് എന്താ കാര്യം നടക്കുവോ ഹാലേലിയ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പോകണ്ടേ, ഇറങ്ങണ്ടേ, ചെയ്യണ്ടേ, അത് അങ്ങനെ പോണ്ടേ ഇങ്ങനെ പോണ്ടേന്ന്. അപ്പോൾ ഹാലേലിയ ആമീൻ ഹാലേലിയ അവർക്കറിയാത്തൊരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നമ്മുടെ കാര്യം സാധിക്കും. നമ്മൾ ഇറങ്ങിയിട്ടോ ഓടിയുണ്ടോ നടന്നിട്ടോ ഒന്നും ചിലപ്പോൾ ഒന്നും സാധിക്കാറില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഇതുവരെയുള്ള ജീവിതത്തിൽ നമുക്ക് ദൈവം എല്ലാം നടത്തി തന്നെങ്കിൽ ദൈവം ഇരിക്കാൻ പറയാം, ദൈവം ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, ദൈവം പോകാൻ പറഞ്ഞാൽ പോകണം. ദൈവം പോകാൻ പറയുമ്പോൾ മടി പിടിച്ചിരുന്ന കാര്യമില്ല. അല്ലെ? ദൈവം നമ്മളോട് എന്ത് കാര്യം പറഞ്ഞാലും അതുപോലെ ഹല്ലേലൂയ ചെയ്യണം. ഹല്ലേലൂയ. അപ്പൊ ഇന്നലെ ഞങ്ങളുടെ സെൽ മീറ്റിങ്ങിലെ സബ്ജക്റ്റ് ആയിരുന്നു മിനിസ്റ്ററിങ് ടു ഗോഡ്. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ അമ്മ വേല ചെയ്യുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ശുശ്രൂഷ, അപ്പൊ ആ ഒരു വേലയെ കുറിച്ച്. അപ്പൊ ദൈവത്തിന് വേണ്ടി മിനിസ്റ്ററിങ് ടു ലോഡ് എന്ന് വെച്ചാൽ ദൈവത്തെ സേവിക്കുന്നതിനെ കുറിച്ച്, ദൈവത്തെ സേവിക്കുക അല്ല ദൈവത്തിന് വേണ്ടി സേവിക്കുക, പ്രയോജനപ്പെടുന്ന. അപ്പൊ ഒരുപാട് ഡിസ്കഷൻ വെച്ചാൽ വേറെ വേഴ്സസ് ഒന്നും ഇല്ലാതെ എല്ലാവരും ഓരോരുത്തരുടെ അഭിപ്രായമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതിൽ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കുറേ ഡിസ്കഷൻ ടോപ്പിക്. എന്നാൽ ഒരാൾ ചോദിച്ചൊരു സംശയം, ഹല്ലേലൂയ, നമ്മൾ ഹല്ലേലൂയ ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ഹിതപ്രകാരമാണോ അല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം?
ഹല്ലേലൂയ. ഇത് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പം എങ്ങനെ തിരിച്ചറിയാം എന്ന് വെച്ചാൽ, ഇത് ഇന്നത്തെ കാലത്ത് പലർക്കും പല ദൈവദാസന്മാരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യം, ഇത് സത്യമാണോ അല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം അല്ലെ? അതിനാണ് ഞാൻ പറയുന്നത്, നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായ ദൈവമായിട്ട് ബന്ധം വേണം. ഞാൻ എപ്പോഴും പറയും, ഏതെങ്കിലും ഒരു ദൈവദാസൻ പ്രാർത്ഥിച്ച് നമ്മുടെ നോക്കിയിട്ട് തലയൊക്കെ ചോദിച്ചാൽ നമ്മുടെ നേരെ നിൽക്കുക, നിന്നെ ഇങ്ങനെ കാണും, ഞാൻ അങ്ങനെ കാണും, ഇങ്ങനെ കാണുമെന്ന് പറയുമ്പോൾ ഇത് ആദ്യമായി കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നവരാകരുത് നമ്മൾ. ഹാലിൽ ഇത് ദൈവം ഹാല ഞാൻ പറയും, നമ്മളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ദൈവം ആദ്യം നമ്മളോടാണ് സംസാരിക്കുന്നത്. നമ്മളത് കേട്ട് നമ്മളത് സെൻസ് ചെയ്ത് ഹാല നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് ദൈവം മറ്റൊരാളിലൂടെ സംസാരിപ്പിക്കുന്നത്. അതുപോലെ നമ്മളോട് ദൈവം സംസാരിച്ച വിഷയങ്ങൾ ഒന്നും കൂടെ നമുക്ക് കൺഫർമേഷൻ തരാൻ വേണ്ടി മറ്റൊരാളിലൂടെ നമ്മളോട് സംസാരിക്കും. അപ്പൊ ഇതിൽ ഹാലെ നമ്മളോട് സംസാരിക്കുക എപ്പോഴും ഏറ്റവും ബെറ്റർ ഇതൊരു കൺഫർമേഷൻ ആയിരിക്കണം. ഹാലെ കാരണം വെച്ചാൽ നമ്മളോട് ദൈവം പറയാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് നമ്മൾ കേട്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെ മറ്റൊരാൾ പറയും, അയ്യോ ഇത് ദൈവത്തെ എന്നോട് സംസാരിച്ചാൽ ഇതൊരു കൺഫർമേഷൻ ആണല്ലോ എന്ന് മനസ്സിലായി. ഇല്ലെങ്കിൽ നമുക്ക് ദൈവമായിട്ടൊരു ബന്ധവും ഇല്ലെന്നുണ്ടെങ്കിൽ ഹാലില്ല ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും, നമ്മളാപ്പോൾ ഇത് അതും കേട്ട് ഇതും കേട്ട് ഇതെല്ലാം വിളിച്ച് വീട്ടിൽ കൊണ്ടുവരും. പ്രവചനം പോലും ഞാൻ പറഞ്ഞുതരാം, പ്രവചനം പോലും ഹാലെ മനുഷ്യന്റെ ഇഷ്ടത്താൽ വരുന്ന പ്രവചനങ്ങളുണ്ട്. ഹാലേലൂയ. അപ്പൊ അതുകൊണ്ട് ഇത് കേൾക്കുമ്പോ ചില ആൾക്കാർ നമ്മുടെ സാഹചര്യം നോക്കിയിട്ട് ചില ആൾക്കാർ ഹാലേലൂയ ഓരോ കാര്യം. ഇപ്പൊ ഞാൻ ഞാൻ പണ്ട് ഞാൻ പറഞ്ഞ വിശ്വാസം വന്ന സമയത്ത് ഹാലേലൂയ നോക്കുമ്പോ ചെല്ലുന്ന വണ്ടി കണ്ട ബെൻസാണ്, കയ്യിൽ നോക്കിയ റാ ഞാൻ എപ്പോഴും ആൾക്കാരെ പറയും, കയ്യിൽ നോക്കിയ റാഡ വെച്ച് ബാഗ് നോക്കി കഴിഞ്ഞാൽ വലിയ ബ്രാൻഡഡ് എം കെയുടെ ബാഗ് അത് ഇതൊക്കെ തൂക്കി. പക്ഷേ അതിൽ പേഴ്സിനകത്ത് അല്ല ചിലപ്പോൾ ഒരു തിറംസ് പോലും ഉണ്ടാകത്തില്ല. ഇപ്പൊ പുറമേ നോക്കുന്ന ഒരു നല്ല ഡ്രസ്സും അല്ല ഇതെല്ലാം കാണാൻ ഇരിക്കുമ്പോൾ വലിയ സെറ്റപ്പ്. അപ്പൊ പലരും എന്നോട് ഞാൻ ആ ഒരു സ്റ്റൈലിൽ നിന്നുകൊണ്ട് പലരും എന്നോട് ദൂത് പറഞ്ഞു. ഈ കേൾക്കുമ്പോൾ എനിക്കറിയാം അല്ല ഈ ദൂത് ഹല്ലേലൂയ മനുഷ്യ നിർമ്മിതമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഹല്ലേലൂയ. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരു ഒരാൾ നമ്മളോട് പറയുമ്പം ഹല്ലേലൂയ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ ഒരു പുറമേ ഉള്ള ഔട്ട്വേർഡ് കണ്ടിട്ട് പറയുന്നതും അവൻ ദൈവം ഒരിക്കലും ഔട്ട്വേർഡ് കണ്ടിട്ടല്ല ഒരാളോട് ദൂത് പറയുന്നത്. ഹല്ലേലൂയ. അവൻ നിൽക്കുന്ന സാഹചര്യത്തിൽ ഹല്ലേലൂയ അവൻ എന്താണ് തിരിച്ചറിഞ്ഞ ദൂത് പറയുന്നത്. അല്ല അങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. എനിക്ക് നല്ല അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഹല്ലേലൂയ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അന്നേരം അതേ ആമേൻ പറഞ്ഞ് നമ്മൾ എതിർത്ത് പറഞ്ഞ് നമ്മളിങ്ങ് പോരും. ഹല്ലേലൂയ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ നിന്ന് വരുന്നു നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അല്ല ദൈവം വിശ്വസ്തനാ, ദൈവം വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ഇന്ന് ജനത്തിനെ പറ്റിപ്പോന്നെ ദൈവം പറഞ്ഞതായിട്ട് കേട്ട ദൂത് കേട്ടിട്ട് ആൾക്കാർ ഹാലേ നിന്നെ ഞാൻ അവിടെയാക്കും, നിന്നെ കൊണ്ടുപോകും, നീ അങ്ങനെയാ ഇങ്ങനെ അനുഗ്രഹം പ്രാപിക്കും എന്നൊക്കെ തലയല്ല വാലല്ല തലയാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഇതിന്റെ പിന്നാലെ വന്നിട്ട് നടക്കാതാകുമ്പം ഭയങ്കര നിരാശയിലേക്ക് വന്നിട്ട് ഹാലേലിയ പലരും ചിന്തിക്കുന്ന അവൻ ദൈവം കള്ളം പറഞ്ഞ ദൈവമാണോ എന്ന് ചോദിച്ചിട്ട് ഹാലേലിയ അവൻ വിശ്വാസത്തിൽ നിന്ന് തന്നെ തെറ്റിപ്പോകുന്നുണ്ട്.
എൻ്റെ കൂടെ വന്ന ഹിന്ദു കുടുംബങ്ങളൊക്കെ അതുപോലെ ഇവര് ദൂത് കേൾക്കാൻ വലിയ ഇഷ്ടം, ഓടി നടന്ന് അവിടെ നിന്ന് ഇവിടെ ദൂത്, നിന്നെ ഞാൻ കോണ്ടിനെന്റലിലായിരിക്കും, നിന്നെ ഞാൻ അത് ചെയ്യും, നിനക്ക് ഇതുപോലെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനമായപ്പം ഹാലേലിയ ഇതൊന്നും വരാതെ ആയപ്പം, ഇതൊന്നും ലഭിക്കാതെ ആയപ്പം അവർ തള്ളി പറഞ്ഞുകൊണ്ട് ഹാലേലിയ അവർ പഴയതിലേക്ക് പോയി. ഹാലേലിയ. കാരണം ആമേ അപ്പൊ അവിടെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ആമേ ഹാല ഇത് കേൾക്കുമ്പോ ഇത് ദൈവത്തിൽ നിന്നുള്ളയാണോ, ഇത് ഞങ്ങൾക്ക് ദൈവം ചിലപ്പോൾ ചിലപ്പോൾ ശരിക്കും ശരിക്കും ഉള്ളയായിരിക്കും, പക്ഷെ ദൈവത്തിന് ഒരു കാര്യം ലഭിക്കണമെങ്കിൽ അല്ല പെട്ടെന്നൊന്നും ചിലപ്പോൾ ലഭിക്കത്തില്ല എന്ന് അവർ മറന്നുപോയി. അബ്രഹാമിനെ വിളിച്ചിറക്കി വാഗ്ദത്തം പറഞ്ഞു, ഹാലേലിയ ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നീ അനുഗ്രഹമാകും എന്നെല്ലാം പറഞ്ഞ് ഇരുപത്തഞ്ച് വർഷക്കാലം നടന്നിട്ടും ഹാലേലിയ ആമ ജാതിക്ക് പോയിട്ട് ഒരു ഒരു സന്തതിയെ പോലും കാണാൻ ഭാഗ്യം ലഭിച്ചില്ല. ഹാലെ അബ്രഹാമിന് പറയാൻ നിന്നെ വിളിച്ചിറക്കിയപ്പോ പറഞ്ഞ ഞാൻ നിന്നെ ഒരു ജാതിയാക്കുന്നു, എനിക്കൊരു കുഞ്ഞു പോലും തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പത്ത് വർഷം കഴിയുമ്പോഴോ പതിനഞ്ച് വർഷം കഴിയുമ്പോഴോ അബ്രഹാം പിന്തിരിഞ്ഞു പോയെങ്കിൽ ഹാലേലിയ ഇന്ന് ജാതികളുടെ പിതാ അബ്രഹാം എന്ന് പറയാനുണ്ടാകത്തില്ലായിരുന്നു. അവസാന നിമിഷം വരെ ഹാല ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത്. ഞാൻ ഇന്നലെയും കൂടെ അൻമോളോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്ത് കാര്യമുണ്ടെങ്കിലും ആമേൻ പറഞ്ഞ് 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 പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഏറ്റവും അവസാന മൊമെന്റിൽ ദൈവം പ്രവർത്തിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്നു ഇങ്ങനെ എന്തിനാണോ ടെൻഷൻ ആക്കുന്ന കാര്യം, നേരത്തെ അങ്ങ് ചെയ്തുകൂടെ അല്ലെ നേരത്തെ. അപ്പൊ ഹാലേലിയ. പക്ഷെ പ്രവർത്തിക്കോ പ്രവർത്തിക്കും, എന്ത് കാര്യമാണ് സാധിക്കുമോ സാധിക്കും. പക്ഷെ അത് എപ്പോഴാ അങ്ങ് എൻഡിലെത്തുമ്പോഴേ സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കണമെങ്കിൽ ഇതാണ് സൊല്യൂഷൻ. അതും പക്ഷെ എല്ലായ്പ്പോഴും അല്ല കേട്ടോ, ഒരു ടൈം പീരീഡ് വരെ നമ്മളെ ഒരു ടൈം പീരീഡ് നമ്മൾ ഒരുക്കി നമ്മൾ ഹാലേലുയ അതിലേക്ക് ഉറച്ചു നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരു ടൈം, അത് കഴിയുമ്പോഴത്തേക്ക് ഈ പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. പക്ഷേങ്കിൽ അവിടെ വരെയൊക്കെ ഇതൊരു ടെസ്റ്റ് തന്നെയാണ്, ഇത് ട്രയൽ പീരീഡ് ആണെന്ന് പറയാം. ഹാല ഇത് പ്രൊബേഷൻ പീരീഡ് കൊള്ളാം എന്നൊക്കെ നോക്കുന്നു. അതുപോലെ ഹല്ലേലൂയ ആ ട്രെയിനിങ് പീരീഡ് ഇങ്ങനെയൊക്കെ തന്നെയൊക്കെ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഇവിടെയൊക്കെ പറഞ്ഞ് ഞാൻ കഷ്ടതയെ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. അടുത്ത ഈ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം നമുക്ക് ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് എനിക്ക് സഹായം എന്റെ സഹ ആകാശവും ഭൂമിയും യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. അപ്പൊ അവിടെയും പറയുന്നേ ആവശ്യം വരുമ്പം തെക്കോട്ടും വടക്കോട്ടും നോക്കാനല്ല, എൻ്റെ കണ്ണ് ഹല്ലെ ഞാൻ ഉയര പർവ്വതങ്ങളിലേക്ക് ഉയരത്തിലേക്ക് ദൈവത്തിങ്കിലേക്ക് എൻ്റെ സഹായം ഇവിടെ ആകാശവും ഭൂമിയും യഹോവയിങ്കൽ നിന്ന് വരുന്നത്. അപ്പം നമ്മുടെ സഹായം എവിടെ നിന്ന് വരുന്നത്? ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ആ ദൈവത്തിൽ നിന്ന് വരണമെങ്കിൽ ഹല്ലേലൂയ നമ്മൾ ചുറ്റുപാടുമുള്ളത് നോക്കിക്കൊണ്ട്, ആമേ പരിസരം നോക്കിക്കൊണ്ട്, നമ്മൾ മറ്റുള്ള മനുഷ്യരെ നോക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊന്നും കാര്യമില്ല. ആമേൻ. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോവുകയാണെങ്കിൽ ഹാലെ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നമ്മൾ തെറ്റിപ്പോവും. ഹാലെ പക്ഷെ ദൈവത്തെ നോക്കുന്നവർക്ക്, ദൈവത്തെ നോക്കി ഇറങ്ങുന്നവർക്ക്, ദൈവത്തെ നോക്കി നടക്കുന്നവർക്ക് ഹാലെ ആമേൻ ദൈവം ആമേൻ ഹാലെ ആ ദൈവത്തിങ്കൽ നിന്ന് തന്നെയായിരിക്കും സഹായം വരുന്നത്.
ഹല്ലേലൂയ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കാണേണ്ട കാര്യങ്ങളുണ്ട്. ഹാലെ നമ്മൾ ദൈവത്തിൽ ആമേ പൂർണ്ണ ആശ്രയം വെക്കുന്നവരായിരിക്കും. അപ്പൊ ദൈവത്തെ എപ്പോഴും ഇഷ്ടം ദൈവത്തിന്റെ മക്കൾ ഹാലേലുയ ദൈവത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കണം. ദൈവത്തിനൊക്കെ നമുക്ക് എപ്പോഴും നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാട്ടുകാരോടൊക്കെ പോയി നമ്മൾ പോലും അറിയാതെ പോയി ചോദിച്ചാൽ നമുക്ക് നമുക്ക് സങ്കടം വരത്തില്ലേ? നമുക്ക് വിഷമം വരത്തില്ലേ? ഇല്ലേ? നമ്മുടെ മക്കളെപ്പോഴും നമ്മളോട് ചോദിക്കണം. അവർക്ക് വിശക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ ചെന്നിട്ട് ആന്റി എനിക്ക് വിശക്കുന്ന ഭക്ഷണം തന്നു പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടത്തില്ല അല്ലേ? കാരണം അതുപോലെ ദൈവത്തിന് ഹാല ദൈവത്തിന്റെ മക്കളാണ് നമ്മളെങ്കിൽ ദൈവത്തിന് നമുക്കൊരു ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കർത്താവിനോട് തന്നെ ചോദിക്കണം, കർത്താവ് എനിക്ക് ഇന്ന ആവശ്യമുണ്ടെങ്കിൽ ആ അത് സാധിച്ചു തരാമെങ്കിൽ പറയണം. ഹാലെ നമുക്ക് ഇന്നതാണ്. പക്ഷെ നമ്മൾ പറയുന്നതിന് മുമ്പ് ദൈവത്തിന് അറിയാമെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ചോദിക്കണം. ഹാലെ ദൈവത്തോട് പറയണം. ഹാലേലുയ. അപ്പൊ ദൈവത്തോട് ചോദിക്കാൻ ദൈവത്തിന് ഇഷ്ടമല്ലാതെ അവിടെ ഇവിടെ ഓടി നടക്കുന്ന എല്ലാം ഇഷ്ടം. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചിലപ്പോൾ ഇത്തിരി വൈകിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. പക്ഷേ അത് ദൈവത്തിന് തക്ക സമയം, നമ്മുടെ സമയമാണ് വൈകി പോകുന്നത്. നമുക്ക് നമ്മൾ അമ്മ ഇപ്പോഴത്തെ കാലം ആയതുകൊണ്ട് നമുക്ക് പറഞ്ഞ പേഷ്യൻസ് ഇല്ലാത്തതുകൊണ്ടും നമ്മൾ ദൈവത്തിനോട് വേണ്ടി കാത്തിരിക്കാൻ വലിയ മനസ്സില്ലാത്തതുകൊണ്ടൊക്കെ നമുക്ക് അപ്പപ്പോ കിട്ടണമെന്നുള്ള രീതിയാണ്. ഹല്ലേലൂയ. ആമേൻ. പണ്ട് ഹാലെ പ്രാർത്ഥിച്ച് ആൾക്കാർ ഹാലെ കാത്തിരുന്ന് ഹാലേലുയ ആമേ ഹാലെ ആ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുത്തത് ഹാലെ നമ്മൾ കേട്ടിട്ടുണ്ട് ഹാലെ. പക്ഷെ ഇന്ന് ഹാലേലുയ അങ്ങനെ കാത്തിരിക്കാനും ആമേ ഹാലേലുയ അതിന് ക്ഷമയില്ലാത്തതുകൊണ്ട് ഇന്ന് ഫാസ്റ്റ് ലൈഫൊക്കെ ആയതുകൊണ്ടാണ് ഹാലെ ആൾക്കാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതിന്റെ കാര്യം. ഹല്ലേലൂയ. ആമീൻ. അവിടെ അടുത്ത പറയുന്നത് ഹാലേലുയ നമുക്ക് ഹാലെ ഇവിടെ പറയുന്നത് ആമീൻ ദാസന്മാരുടെ കണ്ണ് യജമാന്റെ കയ്യിലെ, ദാസിയുടെ കണ്ണ് യജമാന്റെ കയ്യിലേക്ക് എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയെങ്കിലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. ആമേൻ. എപ്പോ വരെ നോക്കിക്കൊണ്ടിരിക്കണം? അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം. നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിന്റെ രണ്ട് മൂന്ന് വാക്യം, രണ്ടാം വാക്യം ഞാൻ വായിച്ചു, രണ്ടാം വാക്യം. ഹല്ലേലൂയ. അവിടെ ദാസന്മാരുടെ കണ്ണ് യജമാന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിന്റെ കയ്യിലേക്ക് എന്ന പോലെ ആമേ ഞങ്ങൾ നമ്മുടെ കണ്ണ് എവിടെയാ? ആമേ നമ്മുടെ കണ്ണ് ഹല്ലേലൂയ ദൈവമായ യഹോവയെങ്കിലേക്ക്. അതെന്താ? അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ എത്ര ദിവസം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം? എത്ര ദിവസം പ്രാർത്ഥിക്കണം? ഹല്ലേലൂയ. കൃപ ചെയ്യുവോളം. ഹല്ലേലൂയ. അപ്പൊ ആ കൃപ വരുന്നം വരെ വേറെ എങ്ങോട്ടും നോക്കല്ല്, അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നോണം. ഹല്ലേലൂയ. അപ്പൊ ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം ദൈവത്തിങ്കൽ നിന്ന് ഹല്ലേലൂയ സഹായം വേണമെങ്കിൽ, ദൈവം നമ്മളോട് കാര്യങ്ങളിലേക്ക് ഇടപെടണമെങ്കിൽ ഹല്ലേലൂയ അവിടെയൊക്കെ ദൈവം നമ്മളെ, ആ ദൈവം നമ്മൾ പരീക്ഷിക്കുന്ന ഒന്നുമല്ല ഇത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഹാല സമയമാണ്, നമ്മുടെ സമയം. ഹല്ലേലൂയ. നമ്മൾ ആഗ്രഹിക്കുക. അപ്പൊ ദർശനത്തിന്റെ അവധി വെച്ച് ആ സമാപ്തിയിലേക്ക് ബന്ധം അത് വരും നിശ്ചയം. ഹല്ലേലൂയ. ആമേൻ. ഹാല അല്പം പോലും വൈകിയില്ല. ഹാല അത് വരും നിശ്ചയം. പക്ഷെ ആ വരുന്നത് എപ്പോഴാന്ന് വെച്ചാ അല്ല ദൈവത്തിന്റെ സമയം. ആ that time is a perfect time. നമ്മൾ വിചാരിക്കും ഇതാണ് പെർഫെക്റ്റ് ടൈം, അതാണ് പെർഫെക്റ്റ് ടൈം.
പക്ഷെ ദൈവത്തിന്റെ സമയം ഹാലെ അതാണ് പെർഫെക്റ്റ് ടൈം. ആ സമയത്ത് അത് വരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ആമേൻ ഹാലെ. അപ്പൊ ഇവിടെ ആമേൻ നമ്മൾ യഹോവയിൽ ആശ്രയിക്കുന്ന എന്നേക്കും ആമേൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ. അപ്പൊ നമ്മൾ ദൈവത്തിലാണ് ആശ്രയം വെക്കുന്നതെങ്കിൽ നമ്മൾ കുലുങ്ങിപ്പോകരുത്. ഹാലെ കുലുക്കി കളയാൻ പല വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷെ കുലുങ്ങാതെ ഉറച്ചു നിൽക്കണം. ഹാലെ പർവ്വതം എങ്ങനെ ഉറച്ചു നിൽക്കുന്നു അതുപോലെ ഉറച്ചു നിൽക്കണം. കാരണം തന്നെ പറയുന്നു, പർവ്വതങ്ങൾ യേശുവിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. ഹാലെ നമ്മളെ ദൈവം ഹാലെ നമുക്ക് നമ്മളെ ചുറ്റിയിരിക്കുകയാണ്. ഹാലെ തന്റെ ജനത്തെ ഹാലെ നമുക്ക് ചുറ്റും ദൈവത്തിന്റെ വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൂടാതെ നമുക്ക് വേണ്ടി സേവകാത്മാക്കളായ ദൂതന്മാരെ ദൈവം തന്നിട്ടുണ്ട്. അല്ലെ നമ്മളെ കർത്താവ് യേശു ക്രിസ്തു രക്തക്കോട്ട നമ്മളെ മറച്ചു വെച്ചിട്ടുണ്ട്. ആർക്കും വന്ന് തൊടാൻ കഴി കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു യാഗപീഠത്തിന്മേൽ കത്തുന്ന യാഗവസ്തുവിനെ ഹാലേലുയ തൊടാനായിട്ട് ഒരു പിശാചിനും കഴിയത്തില്ല. അപ്പം ഹാല യാഗപീഠം ഹാല ദൈവത്തിന്റെ യാഗപീഠത്തിൽ, ആലയത്തിലെ യാഗപീഠത്തിൽ അമ്മ കത്തിക്കൊണ്ടിരിക്കുന്ന യാഗപീഠത്തിലാണ് യാഗവസ്തുവിനെ വയ്ക്കുന്നത്. ആ നമ്മൾ ഓരോരുത്തരും യാഗവസ്തു ദൈവത്തിന്റെ ഹാല നമ്മൾ ബുദ്ധിയുള്ള ആരാ നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധ ദൈവത്തിന് പ്രസാദം യാഗമായ സമരം. അപ്പൊ യാഗമാണ് നമ്മൾ ഓരോരുത്തരും ഹാലെ. ആ യാഗം ഹാലെ ദൈവത്തിന്റെ ആലയത്തിലെ തീയിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ നിൽക്കുന്നത് പരിശുദ്ധാത്മാവെന്ന അഗ്നിയിലാണ് ഹാലെ. അങ്ങനെ നിൽക്കുന്നതിനെ തൊടാനായിട്ട് ഒരു പിശാചിനും ഹല്ലേലൂയ ഒരു പിശാചിനും ആമേ അവന്റെ ഹാല ദൂതന്മാർക്കും കഴിയില്ല. കാരണം അവരടുത്ത് പോലും വരത്തില്ല. അല്ല നമ്മൾ അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ ഹാല. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ കാണുമ്പോൾ കുറച്ച് കാണല്ലേ ഹാല നമ്മൾ ഹാലല്ലേ പരിശുദ്ധാത്മാവിന്റെ അഗ്നി നമ്മൾ കത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഹാലല്ലേ. ആ കത്തിക്കൊണ്ട് അപ്പൊ ഈ അഗ്നി കെട്ടുപോകുമ്പോഴാണ് പ്രശ്നങ്ങൾ. അപ്പൊ നമ്മൾ ആ അഗ്നി കത്തിച്ചുകൊണ്ട് എല്ലാ ദിവസവും ആ അഗ്നിയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മളെ തൊടാനായിട്ട് ഒന്നിനും സാധിക്കില്ല. കാരണം ഹാലല്ലേ ആമേൻ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ഹാലേലിയ. അത് നമ്മുടെ മേൽ കത്തുമ്പോൾ ഹാലേലിയ നമുക്ക് ഹാലേലിയ പ്രൊട്ടക്ഷൻ ആണെങ്കിൽ ശത്രുവിനെ അത് ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ഹാലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ദൈവമാണ് നമ്മളെ ചുറ്റി കാക്കുന്നത്. നമ്മുടെ ദൈവം ഹാലെ നമുക്ക് എപ്പോഴും ഹാലെ സങ്കേതമായിട്ടുണ്ട്, പരിചയമായിട്ടുണ്ട്, കോട്ടയായിട്ടുണ്ട്, ഹാലെ മറവിടമായിട്ട്. അങ്ങനെ നമുക്ക് ദൈവത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ദാവീദ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദൈവത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്, ആ ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മൾ ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക. കാരണം നമുക്ക് നമ്മുടെ കൂടെയുള്ളവൻ ഈ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണ് ഹാലേലിയ. അതുകൊണ്ട് ഹാലെ നമ്മൾ ആമേ ഒന്നിലും ഭയപ്പെടാതെ ഹാലെ ഉറച്ചു നിൽക്കുക. വചനത്തെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless.